ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എക്സാം അടുക്കുമ്പോൾ കുട്ടികളെ ഏറ്റവും അധികം ആശങ്കപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ് കറണ്ട് അഫയേഴ്സ് എന്നത്. പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് കൃത്യമായും പത്രം വായിക്കുകയും കൃത്യമായും കറണ്ട് അഫയേഴ്സുകൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ പോലും കഴിഞ്ഞ ഒരു വർഷത്തെ വസ്തുതകൾ ക്രോഡീകരിച്ച ഒരു ബുക്ക് എന്റെ മുന്നിൽ കിട്ടിയിരുന്നെങ്കിൽ എന്റെ പഠനം കുറച്ചുകൂടെ ഈസി ആകും എന്ന് കരുതുന്നവരാണ് ഭൂരിഭാഗം ഉദ്യോഗാർത്ഥികളും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രാഥമിക പരീക്ഷയ്ക്കായി എക്സ്ക്ലൂസീവായി ലക്ഷ്യ ഒരു കറണ്ട് അഫയേഴ്സ് ബുക്ക് പബ്ലിഷ് ചെയ്യുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തെ വസ്തുതകൾ, അതായത് 2024 മെയ് മാസം മുതൽ 2025 ഏപ്രിൽ മാസം വരെയുള്ള വസ്തുതകൾ ഉൾപ്പെടുത്തി ഏറ്റവും പുതിയൊരു കറണ്ട് അഫയേഴ്സ് ബുക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഈ വരുന്ന മെയ് മാസം 13-ാം തീയതി മുതൽ കേരളത്തിലെ എല്ലാ ബുക്ക് സ്റ്റോളിലും ഇത് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ലക്ഷ്യയുടെ വെബ്സൈറ്റ് വഴിയും കറണ്ട് അഫയേഴ്സ് ബുക്ക് വാങ്ങാവുന്നതാണ്. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൈവശം എത്തിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നീട് തിരുവനന്തപുരത്തുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഞങ്ങളുടെ ഏതെങ്കിലും സെന്ററിൽ നേരിട്ട് പോയി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കറണ്ട് അഫയേഴ്സിന്റെ ആശങ്ക മാറ്റിവെച്ച് കൃത്യമായും ഞങ്ങൾ തരുന്ന ഈ ക്രോഡീകരിച്ച വസ്തുതകൾ കൃത്യമായും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. 400 പേജുകളിലായി സബ്ജക്ട് വൈസ് ആയിട്ടാണ് ഈ കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് പഠിക്കാനുണ്ട് നിങ്ങൾക്ക്. അതിനോടൊപ്പം തന്നെ ഈ കറണ്ട് അഫയേഴ്സും പൂർണ്ണമായും പഠിക്കാനായി ശ്രമിക്കുക. കറണ്ട് അഫയേഴ്സിന് പരീക്ഷകളിൽ എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ആ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൃത്യമായും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ ബുക്കുകളും കൈവശം ഉണ്ടായാൽ മാത്രമല്ല, കൃത്യമായിട്ടും അത് പഠിക്കുന്നവർക്കാണ് ജോലി നേടുവാൻ സാധിക്കുന്നത്. നന്നായി പഠിക്കുക, വളരെ ആത്മവിശ്വാസത്തോടുകൂടി പഠിക്കുക. കറണ്ട് അഫയേഴ്സിനായി ലക്ഷ്യ പബ്ലിഷ് ചെയ്ത ഈ ബുക്ക് നിങ്ങൾക്ക് പൂർണ്ണമായും പ്രയോജനപ്പെടട്ടെ. നന്ദി.